വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് മാറ്റിവെച്ച നെഹ്റു ട്രോഫി വള്ളംകളി ഇക്കൊല്ലം ഉപേക്ഷിച്ചേക്കുമെന്ന് സൂചന. സർക്കാർ സഹായം ലഭിക്കില്ലെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയതായി Kerala boat races boat races federation coordination committee അറിയിച്ചു. അതേസമയം മന്ത്രിയുടെ മണ്ഡലത്തിൽ വാട്ടർ ഫെസ്റ്റിന് കോടികൾ അനുവദിച്ച വിവാദമായി. നെഹ്റു ട്രോഫി വള്ളംകളി റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട K C Venugopal M P മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി.
വള്ളംകളിക്കായി നടത്തിയ തയ്യാറെടുപ്പുകളും ലക്ഷങ്ങൾ ചെലവാക്കിയതും ചൂണ്ടിക്കാട്ടി boat races federation coordination committee മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകിയ നിവേദനത്തിന് പ്രതികരണം അനുകൂലമായിരുന്നില്ല. ചാമ്പ്യൻസ് ബോട്ട് ലീഗായ സി ബി എൽ ഇത്തവണ ഇല്ലെന്ന് സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. നെഹ്റു ട്രോഫി വള്ളംകളിയെപ്പറ്റിയും ഗൗരവമായി ആലോചിച്ചിട്ടില്ലെന്നും അതിനു പറ്റിയ സമയമല്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ആഘോഷങ്ങൾ പാടില്ല എന്ന നിലപാടാണെങ്കിൽ എന്തിന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലത്തിലെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന് രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
ഇവർ പറയുന്നത് എന്താ? ഇവർ പറയുന്നത് സംസ്ഥാനത്തെ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, അതോടൊപ്പം തന്നെ വയനാട് ദുരന്തം. വയനാട് ദുരന്തമാണെങ്കിൽ എങ്ങനെയാണ് വയനാടിനോട് ചേർന്ന് കിടക്കുന്ന ബേപ്പൂരിൽ മാത്രം ഒരു വാട്ടർ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്? അതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുക? ഇത്രയും ദൂരമുള്ള ആലപ്പുഴയിൽ ജലമേള നടത്താൻ പറയ പറ്റില്ല എന്ന് പറയുന്നതിലെ സാങ്കത്യം എന്താണ്? അത് ബോധ്യപ്പെടുത്തണ്ടേ ഗവൺമെൻറ്?
വള്ളംകളിയിൽ ഇതുവരെ നടത്തിയ ഒരുക്കങ്ങളുടെ പേരിൽ സംഘാടകർക്ക് വൻ ബാധ്യതയും ബോട്ടുകൾക്കും കരക്കാർക്കും വലിയ ചെലവുമുണ്ടായി.
ഈ എൻ ഡി ബി ആർ എന്ന് പറയുന്ന കമ്മിറ്റി ഉണ്ടല്ലോ, അവരൊന്ന് വിളിച്ചിട്ട് പറയാമല്ലോ. അവരെ വിളിച്ച് നിങ്ങൾക്ക് എന്താണ് നഷ്ടം വന്നിരിക്കുന്നത്, നമുക്ക് വള്ളംകളി നടത്താം, അല്ലെങ്കിൽ നടത്തിയില്ലെങ്കിൽ ഇപ്പോൾ കോ ലക്ഷക്കണക്കിന് രൂപ ടിക്കറ്റ് വെച്ച് കാശ് വാങ്ങിച്ച് മടി വെച്ചിരിക്കുമല്ലേ. എന്താണ് ഇവർ ഇതിനുള്ള നടപടിക്രമം ചെയ്യുന്നത്? വള്ളം കളിച്ചിട്ടുള്ളവർക്ക് നഷ്ടപരിഹാരം നൽകണം.
വള്ളക്കളി കുട്ടനാടൻ ജനതയ്ക്കല്ല, വള്ളക്കളി പ്രേമികളുടെ ആ സിരകളിൽ ഓടുന്ന രക്തത്തിൻ്റെ തുടിപ്പാണ് ഇവിടെ കാണിക്കുന്ന ആ നെഹ്റു ട്രോഫി ജലമേള. അവിടെ കാണുന്നതാണ്. പക്ഷേ അവിടുത്തെ സാമ്പത്തികമല്ല പ്രതീക്ഷിക്കുന്നത്.
നെഹ്റു ട്രോഫി റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് എം പിമാരായ കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി.
വലിയൊരു തയ്യാറെടുപ്പിലേക്ക് വന്നിരിക്കുന്ന നെഹ്റു ട്രോഫി ജലോത്സവം വേണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ അത് നടത്താൻ നടത്തേണ്ടെന്ന് ഉള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത് അത് പുനഃപരിശോധിക്കണം. വള്ളംകളി ആസ്വദിക്കുന്ന വള്ളംകളി ആസ്വാദകരായ ആളുകൾക്ക് വേണ്ടി ഞാൻ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുകയാണ്.
വള്ളംകളി നടത്തിയാൽ ബോട്ട് ക്ലബ്ബുകൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന പ്രശ്നവും സർക്കാരിന് മുന്നിലുണ്ട്. അതേസമയം വള്ളംകളി ഉപേക്ഷിച്ചിട്ടില്ല എന്നും ഓണത്തിന് ശേഷം നടത്താൻ സാധ്യതയുണ്ടെന്നുമാണ് ആലപ്പുഴ കളക്ടർ അലക്സ് വർഗീസ് അറിയിക്കുന്നത്. Twenty four Alappuzha.